നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. chokli പഞ്ചായത്ത് പ്രസിഡന്റായി എൽ ഡി എഫിലെ എൻ അനൂപിനെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി എൽ ഡി എഫിലെ എൻ അനൂപിനെ തെരഞ്ഞെടുത്തു.
ചൊക്ലി പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ അനൂപ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പത്തൊമ്പത് വാർഡുകളിൽ പതിനെട്ട് വാർഡും എൽ ഡി എഫ് കരസ്ഥമാക്കിയിരുന്നു. ഒരു സീറ്റിൽ വിജയിച്ചത് കോൺഗ്രസ് ആണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യയുടെ അധ്യക്ഷതയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V K Rakesh, Shameema, K P Vijayan എന്നിവരും Jayanandan master, Shaji M Chokli, K M Pavithran, Varakkul Purushu, Arathi teacher, A P Nandanan, T Jayesh, Dinesh Babu, Reetha T K, Usha, Kiran Karunakaran, Pappan master എന്നിവരും സംസാരിച്ചു. ചടങ്ങിന് പഞ്ചായത്ത് സെക്രട്ടറി അനിഷ സ്വാഗതം പറഞ്ഞു.
ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാടിന്റെ വികസനമാണ്, നാടിനകത്ത് ഇടതുപക്ഷത്തിന് പലതും ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന സന്ദേശമാണ് എന്റെ വിജയത്തിൽ കൂടി എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഒരു വാർഡിനകത്ത് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിനകത്താകെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു മാതൃകാപരമായ വിപ്ലവകരമായ മാറ്റം ഈ നാടിനകത്തുണ്ടാക്കാൻ എന്റെ മുൻ മു- എന്റെ മുൻകൈ ഉണ്ടാകും. നിങ്ങൾ അർപ്പിച്ച ഈ പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടേക്ക് പോവാൻ വേണ്ടി എനിക്ക് സാധിക്കും. ഇനിയും എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ച്, അങ്ങനെയുള്ള പ്രവർത്തനവുമായി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിനകത്ത് മെമ്പർമാർ മാത്രം വിചാരിച്ചാൽ സാധ്യമാകുന്ന കാര്യമല്ല. നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള ജീവനക്കാർ, അവരൊക്കെ ഈ നാടിന്റെ നമ്മുടെ കാഴ്ചപ്പാടൊപ്പം നിൽക്കാൻ ശേഷിയുള്ളവരാണ്, കഴിവുള്ളവരാണ്. എന്റെ മുന്നിലിരിക്കുന്ന സെക്രട്ടറി ആയാലും ജെ എസ് എല്ലാം ഇവിടെ.
അതായത് നമ്മൾ അഞ്ചു വർഷമൊന്നും ആകാതെ ഒരു വർഷം കൊണ്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി രൂപത്തിന് സാധിക്കും. മുൻ പരിചയവും എല്ലാമുള്ള ഒരു നല്ല ഒരു ടീമിനെയാണ് ആ, ഇവിടെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഏറ്റക്കുറച്ചിലുകളുള്ള ടീമിനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് വികസനം സ്വപ്നമാകുന്നത്. അത്തരത്തിലേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാൻ, അതായത് അറിവുള്ളവൻ അറിവില്ലാത്തയാള് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അറിവുള്ളവൻ ഏറ്റവും വലിയ ഒരു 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 പദവിയിലെത്തുന്നത്. അല്ലാതെ അത് ആ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അത് ഇല്ലാതാകുകയല്ല, ആ അറിവ് ആ, വികസിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മുടെ ഭരണസമിതി അംഗങ്ങളെ പത്തൊമ്പതാളെയും ചേർത്ത് പിടിക്കാൻ, ചേർത്ത് നിർത്താൻ ആ, നമ്മുടെ അനൂപേട്ടന് സാധിക്കും. ആ തരത്തിലേക്ക്, ഉയർന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ആ, കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പഞ്ചായത്തായി ചൊക്ലി മാറട്ടെ. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി അനൂപേട്ടന് സാധിക്കും. അതോടൊപ്പം ജനപ്രതിനിധിക്കും.
Samagra news.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.